പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനൊന്ന് തളിക്കുളത്തെത്തി. വാടാനപ്പള്ളി ബൈപ്പാസ് കഴിഞ്ഞിട്ട് ഇറങ്ങണ സ്ഥലം കേട്ടോ തളിക്കുളം. ഇപ്പോൾ കണ്ടില്ലേ, പഴയ വാടാനപ്പള്ളിയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ പാലത്തിൻ്റെ അടിയിൽ കൂടെ കയറി സർവീസ് റോട്ടിലേക്ക് കയറുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും കാണുന്ന ഒരു കാഴ്ചയാണ് ഇവിടെയും. ഇഷ്ടം പോലെ വർക്ക് നടക്കാണ്ട് കുറേ മണ്ണവിടെ കൂട്ടിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണ് വേണം കേട്ടോ അവിടെയൊക്കെ. ആ പാലത്തിൻ്റെ ഹൈറ്റിൽ വരണം. ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ തളിക്കുളം സ്കൂൾ ഗ്രൗണ്ടൊക്കെ കാണുന്നത്. അവിടെ വന്നിട്ടാണ് വാടാനപ്പള്ളി ബൈപ്പാസ് കയറുക കേട്ടോ. അപ്പം നിലവിലെ എല്ലാ വണ്ടികളും പോകുന്നത് സർവീസ് റോട്ടിൽ കൂടെയാണ്. പിന്നെ കുറേ ആൾക്കാർ പറയാറുണ്ട് കേട്ടോ, സർവീസ് സർവീസ് റോട്ടിൽ കൂടെ എത്ര വണ്ടികൾ പോവും, വൺ വേണോ ടു വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിലവിലിത് ശരിക്കും പറയുകയാണെങ്കിൽ ടു ആണ്. പക്ഷെ ടു വേക്ക് പോകാനുള്ള സൗകര്യങ്ങളില്ല. ഈ ഭാഗത്തൊക്കെ പിന്നെയും കുറച്ച് വീതിയൊക്കെ കാണാനുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വണ്ടി പോകുമ്പോൾ എന്തായാലും കാനഡ മേലെ കയറും, രണ്ട് വണ്ടിക്ക് എന്തായാലും പോകുമ്പോൾ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ കാന കുറച്ച് താന്നിട്ടൊക്കെ കേട്ടോ. അപ്പോൾ അതും കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ കാന റോഡും കൂടിയിട്ട് ലെവലുള്ള സ്ഥലത്ത് മാത്രമേ ചിലപ്പോൾ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ചില സ്ഥലത്തൊക്കെ അങ്ങനെ വണ്ടി കയറിയിട്ട് പോകുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ അങ്ങനെ കാണാൻ കാന ഒന്ന് പൊന്തി കയറിയിട്ടൊക്കെ നിൽക്കണത്. അപ്പം അതിൻ്റെ മേലെ കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും നിലവിൽ ഒരു വണ്ടിക്ക് പോവുക തന്നെയാണ് നല്ലത്. കുറച്ച് കറങ്ങിയാലും റിസ്ക് എടുക്കാണ്ടിരിക്കുന്നത് എപ്പോഴും നല്ലത്. കുറേ ആൾക്കാർ വൺ വേ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നിലവിൽ ഇത് അതിനെ കുറിച്ചിട്ടൊരു കറക്റ്റായിട്ട് അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നിയമപരമായിട്ടാണെങ്കിൽ ടു ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് പോകാൻ പറ്റില്ല. നാൽപ്പത്തഞ്ച് മീറ്ററല്ലേ റോഡ് ഉണ്ടാക്കിയത്. ശരിക്കും ഇത് അറുപത് മീറ്റർ ഉണ്ടാക്കേണ്ട റോഡ് കേരളത്തിൽ സൗകര്യത്തിൻ്റെ പ്രശ്നമായിട്ട് നടക്കാറില്ല എന്നൊക്കെ വിചാരിച്ച് അറുപത് മീറ്റർ ആകുമ്പോൾ അങ്ങനെ അത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആക്കി ചുരുക്കുക ചെയ്തത് റോഡിൻ്റെ വർക്ക്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ സർവീസ് റോഡ് ഇങ്ങനെ ചുരുങ്ങാൻ കാരണം. അത് ആൾക്കാരുടെ പ്രശ്നങ്ങളും സ്ഥലം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടാണ് അതങ്ങനെ ആക്കിയത്. അതിനുള്ള ദോഷം ഇപ്പം നല്ല പോലെ അനുഭവിക്കുന്നുണ്ട്. സർവീസ് റോഡിൽ രണ്ട് വണ്ടിക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില ഏരിയയിലൊന്നും കുഴപ്പമില്ല, അങ്ങനെ ഒപ്പിച്ച് പോവുക. ചില ഏരിയയിൽ ഇങ്ങനെ കാനഡ മേലെ കൂടെ എന്തായാലും കാനഡ മേലെ യൂസ് ചെയ്യേണ്ടത്, അല്ലാതെ പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ചിലയിടത്തൊക്കെ ഡബിൾ ലൈൻ ഇട്ടിട്ടുണ്ട്. ഡബിൾ ലൈൻ ഇട്ടാലും ഈ പറഞ്ഞ പോലെ കാനഡ മേലെ കൂടെ തന്നെ കയറണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഈ ഇനിയിപ്പോൾ ടോൾ പ്ലാസൊക്കെ വരുന്നത്, ടോൾ പ്ലാസയുടെ വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കാണട്ടെ. നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കാണുമ്പോഴാണ് നമുക്കും ഒരു വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാനുള്ളൊരു ഉഷാറൊക്കെ കിട്ടുക. നിങ്ങളെ സപ്പോർട്ട് എനിക്കറിയാം ഇതിൽ നിന്ന് വലിയ വലിയ എമൗണ്ടൊന്നും കിട്ടില്ല. അപ്പോൾ അത്രയധികം പെട്രോൾ അടിച്ച് നമ്മൾ ചിലവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്തെങ്കിലാണ് നമുക്ക് ഇതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ പോയി എടുക്കാനൊക്കെ.
ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ കയറി കേട്ടാ. തളിക്കുളത്തുനിന്ന് വരുമ്പോൾ നാട്ടിക എത്താനായി. നാട്ടികയിലാണ് ടോൾ പ്ലാസ ഉള്ളത്. അപ്പോൾ ആ ടോൾ പ്ലാസയിലേക്ക് എത്താനായിട്ടിരിക്കണം. അവിടെ അതാ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൈനിൻ്റെ കറണ്ടിൻ്റെ വർക്ക്, പെയിൻറ്റിങ്, അങ്ങനെയൊക്കെ ഒരുപാട് വർക്ക് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടെന്ന് മാത്രം. അതായത് അണ്ടർപാസിൻ്റെ അവിടെയാണ് മെയിനായിട്ട് വർക്ക് നടക്കാത്തത്. ശിവാലയയുടെ ഈ അണ്ടർപാസിൻ്റെ വർക്കൊക്കെ ഇല്ലെങ്കിൽ ഇപ്പോൾ ഏകദേശമൊക്കെ ഓപ്പൺ ആക്കാം, ഏകദേശമൊക്കെ മലപ്പുറം ജില്ല പോലെയൊക്കെ ആയിണ്ടാവും കേട്ടോ. ഒരു വർഷം മുന്നേ തന്നെ ചിലപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞേന്ന്. മലപ്പുറം ജില്ലയിൽ അടുത്ത വർഷം ആണ് കഴിയുള്ളൂ, ജനുവരിയോടെയാണ് ഫുള്ളായിട്ട് തീരാന്ന് പറഞ്ഞത്. അതേ സമയത്ത് ചിലപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിയാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടല്ല ഇവിടെ കെ എൻ ആർ സിനേക്കാൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ശിവാലയ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ അണ്ടർപാസിന് വേണ്ട മണ്ണിൻ്റെ ലഭ്യത കുറവ് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടതിൽ എനിക്ക് മനസ്സിലായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ വർക്കും കഴിഞ്ഞിരുന്നു. എല്ലായിടത്തും അണ്ടർപാസിൽ ഇതന്നെ സ്ഥിതി. മണ്ണ് ഇഷ്ടം പോലെ വേണം. ആകെ വിരലിലെണ്ണാവുന്ന അണ്ടർപാസിൻ്റെ വർക്ക് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇഷ്ടം പോലെ മണ്ണിടാൻ കെടുക്കുകയാണ്. വാടാനപ്പള്ളി ബൈപ്പാസിലൊക്കെ ഇഷ്ടം പോലെ കിടക്കുക കേട്ടോ മണ്ണിടാനുള്ള സ്ഥലങ്ങളൊക്കെ. അങ്ങനെ അണ്ടർപാസ് എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഉണ്ട് മണ്ണിടാൻ. ദൂരെ കാണുന്നുണ്ടില്ല ടോൾ പ്ലാസനെ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പം ഞാൻ അവിടുത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. ടോൾ പ്ലാസ ഏകദേശം ഒരു പകുതി പണിയൊക്കെ ആയിണ്ടാവും. ഇനിയും ഒരുപാട് പണികളുണ്ട്. എന്തായാലും റോഡ് പണി കഴിയുമ്പോഴേക്കാളും മുന്നേ തന്നെ അതിൻ്റെ പണി തീർക്കും അവർ കേട്ടോ. അങ്ങനെയല്ല നമ്മളെല്ലായിടത്തും കണ്ടിരിക്കണത്, ടോൾ പ്ലാസയിൽ ആദ്യം തീർക്കുക. അപ്പോൾ ഇത് യൂസുഫ് അലിയുടെ എന്തൊക്കെ കുറേ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിൽ വലിയ സ്ഥലമാട്ടാ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ ടോൾ പ്ലാസ വരുന്നത്. അതായത് മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്ഥലം ആണ് തളിക്കുളം. തളിക്കുളം നാട്ടികയിലാണ് ടോൾ പ്ലാസ വരുന്നത് കേട്ടോ, തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ ഏകദേശം അറുപത് കിലോമീറ്റർ. അപ്പോൾ നമുക്ക് നിലവിൽ അറുപത് കിലോമീറ്ററിന് ടോൾ പാസ് വരാമെന്ന് പറഞ്ഞത്. അമ്പത് അറുപത് കിലോമീറ്ററിനുള്ളിലാണ് ടോൾ പാസ് വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ കഴിഞ്ഞാൽ പിന്നെ അതുവരെ നമുക്ക് ടോൾ കൊടുക്കാതെ പോരാ. പിന്നെ ഇവിടെ എത്തുമ്പോൾ ടോൾ കൊടുത്താൽ മതി കേട്ടോ. നിലവിൽ അങ്ങനെയാണ്. പിന്നെ പുതിയ നിയമമൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതായത് ഹൈവേയിൽ കയറി എങ്ങനെ കയറിയാലും ഓടുന്നതിനനുസരിച്ച് പൈസ. അത് നിലവിൽ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞ് കേട്ട്. ലെഫ്റ്റ് സൈഡിൽ എന്തോ കാണുന്നുണ്ട് കേട്ടോ. ഇനി അത് ടോയ്ലറ്റാണാവാം, ഇനി ഇവരെ ഓഫീസിൻ്റെ എന്തെങ്കിലുമൊക്കെ ആവാം. എന്തോ പണി നടക്കുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്. ഒന്നുകൂടി പണി നടന്നിട്ട് ചോദിക്കാം അടുത്ത വീഡിയോ എടുക്കണതിൽ കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എവിടെ എത്താനായി? ലുലുവിൻ്റെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഇൻ്റർവ്യൂ ഒക്കെ നടക്കാറുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ റൈറ്റ് സൈഡിൽ യൂസുഫ് അലിക്കാടെ നാടാണ്. യൂസുഫ് അലിഖാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ യൂസുഫ് അലിക്കാടെ ഇക്കാടെ നാട് കൂടിയാണ് നാട്ടിക. ഇനി തൃപ്രയാർ ബൈപ്പാസ് കേട്ടോ. തൃപ്രയാർ ബൈപ്പാസിൽ അതിഗംഭീരമായ മാറ്റം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ വീഡിയോസ് ഞാൻ അടുത്തല്ലേ ഇടുള്ളൂ. അതിൻ്റെ അടുത്തതിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണുക. ഞാൻ മിക്കവാറും ഇതിലെല്ലാ സ്ഥലത്തും വീഡിയോസ് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വെറുതെ അവിടുന്ന് ഇവിടുന്ന് കാണിക്കണ്ടല്ലേ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് കാഴ്ച കാണിക്കണത് എല്ലാ സ്ഥലവും. പിന്നെ ആ ഈ നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വീടെടുക്കുന്ന സ്ഥലത്ത് എത്രത്തോളം ആൾക്കാർ കാണുന്നെന്ന് മനസ്സിലാക്കാമല്ലോ. ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. ഓരോരുത്തർ സ്ഥലം പേര് എഴുതിയിട്ട് ഒന്നേ കമൻറ്റ് ചെയ്യട്ടാ. അപ്പം എനിക്കറിയാനാണ് എവിടെ ഉള്ളവരാണ് കൂടുതൽ കാണുന്നത്, എവിടെ ഉള്ളവരാണ് കൂടുതൽ വീഡിയോ ചോദിക്കുന്നത്. ചാവക്കാട് നിന്ന് എടക്കയ്യൂർ വരെയുള്ള ഒരുപാട് ആൾക്കാർ എന്നോട് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ആ ഭാഗത്തുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നതൊക്കെ മനസ്സിലായി. ഈ ഭാഗത്തുള്ളവരൊക്കെ കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്. ഇപ്പം നമ്മൾ തൃപ്രയാർ ബൈപ്പാസിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് നിൽക്കുന്നത്. തൃപ്രയാർ വീട് വീഡിയോ ഞാൻ എടുത്തിരിക്കണം കേട്ടോ. അപ്പം ഞാൻ അത് നാളെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അതിഗംഭീരമായൊരു ബൈപ്പാസ് ഫുള്ള് വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. തൃപ്രയാർ ബൈപ്പാസിൻ്റെ ഫുള്ള് പറഞ്ഞാൽ കുറച്ച് ബാക്കിയുണ്ട്, ഫിനിഷ് വർക്ക് ബാക്കിയുണ്ട്. പക്ഷേ ആയിക്കോട്ടൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തൃപ്രയാർ ബൈപ്പാസിലൂടെ ഫുള്ളായിട്ടൊന്ന് കിടക്കുന്നത് കണ്ടില്ലേ. റൈറ്റ് സൈഡിൽ തൃപ്രയാർ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോസ് എന്തായാലും അടുത്താലേ വിടുള്ളൂ. ഞാൻ എന്താ വെച്ചാൽ കൂടുതൽ ലെങ്ത്താക്കി നിങ്ങൾക്ക് കാണാനുള്ളൊരു ഒരു മടുപ്പ് വരും. ഒന്നാമത് ഈ റോഡല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെങ്ങനെ അത് വലുതാക്കിയിട്ട് നിങ്ങൾ കാണുമോ കാണില്ല എന്നുള്ളൊരു ഒരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി ഇടുന്നത്. ഓക്കെ, അടുത്തതിൽ ഇവിടുന്ന് മുതലുള്ള കാഴ്ച കാണിച്ചു തരാം.